പാലക്കാട് മദ്യനിർമ്മാണശാല ആരംഭിക്കാൻ സ്വകാര്യ കമ്പനി സ്വന്തമാക്കിയ ഇടത്ത് കയ്യേറ്റ ഭൂമി. മണ്ണുകാട് സ്വദേശികളായ കുടുംബം കസബ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കോൺഗ്രസ് നേതാവാണ് കയ്യേറ്റ ഭൂമി മറിച്ചു വിറ്റതെന്നാണ് കുടുംബത്തിന്റെ പരാതി. 1.5 ഏക്കറോളം ഭൂമിയാണ് കുടുംബത്തിന് നഷ്ടമായത്. വ്യാജരേഖകൾ ഉണ്ടാക്കിയ അയൽവാസികൾ ഭൂമി കൈവശപ്പെടുത്തിയെന്നും കമ്പനിക്ക് മറിച്ചുവിറ്റുവെന്നും പരാതിയിൽ പറയുന്നു. അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ആ ഭൂമിയിൽ കയ്യേറ്റ ഭൂമിയുണ്ട് എന്നുള്ളതാണ്. ആറു പാറു ദമ്പതികളുടെ അവകാശികളാണ് തങ്ങളുടെ ഭൂമി കൂടി ഈ കമ്പനി ഏറ്റെടുത്തതിലുണ്ട് എന്നുള്ളതുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളുടെ എത്ര ഭൂമിയാണ് ഇങ്ങനെ ഏറ്റെടുത്തത്?
ഞങ്ങൾ 2 ഏക്കറിൽ താഴെ ഭൂമിയുണ്ട്. ഞങ്ങൾ രണ്ടാഴ്ച മുന്നേ വില്ലേജിൽ പോയി അന്വേഷിച്ചപ്പോൾ ഈ സ്ഥലം വിറ്റുപോയിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വില്ലേജുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമായിട്ടാണ് ഞങ്ങൾ പ്രതിഷേധമായിട്ട് ഇതിൽ അവകാശപ്പെട്ട എല്ലാ ആൾക്കാരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇതുമായി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നവരെ ഞങ്ങൾ രംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
നിങ്ങൾക്ക് ഈ ഭൂമി ഇവിടെ ഉള്ളത് നേരത്തെ അറിയില്ലായിരുന്നു? അതായത്
നേരത്തെ അറിയും. ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് വന്ന നാൾ മുതലേ ഉണ്ടായിരുന്നു. 5 വർഷത്തിന്റെ മുന്നേ വരെ ഞങ്ങളിവിടെ കൃഷി ചെയ്തതായിരുന്നു. മയിലും വെള്ളത്തിന്റെ ക്ഷാമം കൊണ്ടും പന്നികളുടെ ഇതുകൊണ്ടും ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റാതായപ്പോൾ ഞങ്ങൾ 5 വർഷമായി ഈ ഭൂമി തരിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സ്ഥലം കമ്പനിക്കാർ ഏറ്റെടുത്തു പറഞ്ഞപ്പോഴാണ് ഞങ്ങളറിയാതെ ഞങ്ങളുടെ സ്ഥലം വിറ്റുപോകില്ലല്ലോ, എന്നാൽ വില്ലേജിൽ പോയി അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ സ്ഥലം വിറ്റുപോയിരിക്കുകയാണ് പറഞ്ഞു. അപ്പോൾ ഇതിൽ ആരാണെന്നുള്ളത് അന്വേഷിച്ചപ്പോഴാണ് പർവിജവും അപ്പക്കുട്ടൻ പറഞ്ഞ വ്യക്തിയും ആറുമുഖം പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. ഈ 3 ആൾക്കാരും കൂടിയിട്ടാണ് ഇത് വിറ്റിരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിവ് കിട്ടിയത്.
ഈ അപ്പുക്കുട്ടൻ മറ്റേ ഇവിടുത്തെ മെമ്പർ
ആ മെമ്പർ തന്നെയാണ്. 6-ാം വാർഡിലാണ് അയാൾ താമസം. എലപ്പുള്ളി പഞ്ചായത്തിലെ 4-ാം വാർഡിലെ മെമ്പറായിട്ട് അയാൾ ഇതായുണ്ട്, കമ്പനിക്ക് വിറ്റിരിക്കുന്നത്.
അവരാണ് ഈ കമ്പനിക്ക് വിറ്റിരിക്കുന്നത്.
പർവിജവും ഉണ്ട് ഇതിൽ കൂടെ.
നിങ്ങൾ കുറെ ആയിട്ട് ഇവിടെ പന്നി ശല്യമൊന്നും കാരണം
കൃഷി ചെയ്യാനുള്ള അങ്ങനെ തരിച്ചിട്ടാണുള്ള സ്ഥലമുള്ള പറഞ്ഞത്.
ഇതെങ്ങനെയാണ് അറിഞ്ഞത്? ഇത് വിറ്റിരിക്കുകയാണെന്ന് എങ്ങനെയാണ് അറിയുന്നത്?
പിന്നെ അറിഞ്ഞ് വിറ്റത് വന്നപ്പോൾ ഞങ്ങൾ മൂത്ത കളിയത്തിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ അത് വിറ്റ് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ നാട്ടുകാർ പറഞ്ഞു നിങ്ങളുടെ സ്ഥലം കൈ വിട്ടു പോയില്ല, നിങ്ങളതിന് പിടിച്ചെടുത്തൂടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞപ്പോഴാണ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെയ്യും.
ഈ അയൽവാസികൾ പൈസയും ഏറ്റെടുത്തിട്ടുണ്ട്.
എടുത്തിട്ടില്ല.
അല്ല, അയൽവാസികൾ പൈസയും മേടിച്ചിട്ടുണ്ട് അല്ലേ?
അതും ആ കമ്പനിക്കാർ.
എന്താണ് അമ്മ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പരാതി, ഞങ്ങളുടെ ഭൂമി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പരാതിയുള്ളത്. എൻ്റെ ഓർമ്മയിൽ ഞങ്ങളിവിടെ ഇരുന്നതും അങ്ങനെ എൻ്റെ ഓർമ്മയിലുണ്ട് തരാം. ആ എനിക്കിപ്പോൾ 10-65 വയസ്സായി. അയ്യോ, എൻ്റെ ഓർമ്മയിൽ ഇവിടെയുള്ളതാണ്, ഞങ്ങളുടെ പൂർവമായിട്ടുള്ള സ്ഥലമാണ്.
എങ്ങനെ വില്ലേജിൽ പോയപ്പോഴാണ് നിങ്ങൾ അറിയണത്?
ആ വില്ലേജിൽ പോയപ്പോൾ അവർ വില്ലേജിൽ പോയപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഭൂമി വിറ്റ് പോയിന്ന് പറഞ്ഞു. അപ്പം തന്നെ നമ്മ എന്താ വേണ്ടി പറഞ്ഞിട്ട് എല്ലാവരും കൂടി നമ്മളെന്തെങ്കിലും ചെയ്യുക പറഞ്ഞാൽ അങ്ങനെ നോക്കിയതാണ്.
നിങ്ങൾ നികുതി അടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
നികുതി നേരത്തെ അടച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇപ്പം കുറച്ചായിട്ട് അടച്ചില്ല.
പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഓ, പോലീസിൽ പരാതി ഇന്നലെ പോയി പരാതി നൽകിയിട്ടുണ്ട്. ആ.
അത് തന്നെയാണ് ഇവർ കസബ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂമി തിരിച്ചു കിട്ടണം എന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കോൺഗ്രസിന്റെ ഇവിടുത്തെ, അതായത് ഈ ഭൂമി കച്ചവടത്തിന് നിന്നു എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവായ പ്രദേശത്തെ വാർഡ് മെമ്പറായ അപ്പുക്കുട്ടൻ ഉൾപ്പെടെയാണ് ഇവരുടെ ഭൂമി വിറ്റ് അതിന്റെ പൈസ എടുത്തിരിക്കുന്നത് എന്നും ഇവർ ആരോപിക്കുന്നുണ്ട് എന്നുള്ളതാണ്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.